നമ്മുടെ വചനത്തിന് ദൈവവചനത്തിൻ്റെ ശക്തി ലഭിക്കും. അതെങ്ങനെയാണ്? ദൈവവചനം അനുസരിച്ചുകൊണ്ട് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് എളിമപ്പെടുകയോ ക്ഷമിക്കുകയോ ഒക്കെ ചെയ്തു വരുമ്പോൾ നമ്മൾ ആത്മീയമായ ശക്തി. എൻ്റെ മക്കളെ, നമ്മളിങ്ങനെ പ്രാർത്ഥിച്ച ഓരോ കാര്യം നടക്ക നടത്തിയെടുക്കണമെന്നൊക്കെ പറഞ്ഞ ദാരിദ്ര്യം പിടിച്ച പരിപാടി എന്ന് അത് വേണ്ടെന്നല്ല, എന്നും കുന്നും അങ്ങനെ പോയാൽ നിങ്ങൾ ഒരിക്കലും വളരത്തില്ല. കർത്താവ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ വളരണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ വളരണമെന്ന് വെച്ചാൽ കൃപയിൽ വളരണമെന്നാണ്. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ, കൃപയിൽ വളരാൻ ലഭിക്കുന്ന സാഹചര്യങ്ങളെ ആത്മാവിൽ വിവേചിക്കാൻ അതുവഴി വചനാധിഷ്ഠിതമായി അതിനെ സമീപിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവരാജ്യത്തിലെ ജീവിച്ചുകൊണ്ട് ദൈവ തിരുസന്നിധിയിൽ സമ്പന്നനാകുക വഴി എൻ്റെ വചനത്തിന്, എൻ്റെ മനുഷ്യ വചനത്തിന് ദൈവശക്തി ലഭിക്കുന്ന ആധ്യാത്മിക ഉയർച്ചയിലേക്ക്, വളർച്ചയിലേക്ക് എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ എടുത്തുയർത്തണമേ.
കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ, കൃപയിൽ വളരാൻ ലഭിക്കുന്ന സാഹചര്യങ്ങളെ ആത്മാവിൽ വിവേചിക്കാൻ അതുവഴി വചനാധിഷ്ഠിതമായി അതിനെ സമീപിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവരാജ്യത്തിലെ ജീവിച്ചുകൊണ്ട് ദൈവതിരുസന്നിധിയിൽ സമ്പന്നനാകുക വഴി മനുഷ്യ വചനത്തിന് ദൈവശക്തി ലഭിക്കുവാൻ ആധ്യാത്മിക ഉയർച്ചയിലേക്ക്, എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ എടുത്തുയർത്തണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
കൃപമതിയേ നിൻ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ, കൃപമതിയേ നിൻ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സുവിശേഷത്തിനൊരു പ്രതിഭാസമുണ്ട്. എന്താണെന്നറിയാവോ? ഭൂമിയിൽ നിന്ന് എടുത്തുയർത്തപ്പെടുകയെന്ന്. ഭൂമിയിൽ നിന്ന് എടുത്തുയർത്തപ്പെടുക, അപ്പോഴാണ് ഈ അട്രാക്ഷനൊക്കെ വരണത്. നമുക്കെപ്പോഴും, അതായത് പന്ത്രണ്ട് മുപ്പത് നട നടപടി പുസ്തകത്തിൽ അല്ല, യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ട് മുപ്പത്തിരണ്ടിലുള്ളൊരു വചനമാണ്, ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോഴേ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കുമെന്ന്. അത് ഈ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുന്ന ഒരു പ്രോസസ്സാണ് ശരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അതായത് ഈ ഫൈ വൈഫ്, ഇപ്പോൾ ഹസ്ബൻഡും വൈഫും കൂടി ചെറിയ കശപിശ. എന്താ കാര്യം? ഈ ഹസ്ബൻഡിൻ്റെ മെസ്സേജിൽ മൊബൈലിൽ വേറെ എന്നോ ഒരു മെസ്സേജ് കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വൈഫ് സംസാരിക്കാതിരിക്കണത്. പിന്നീട് വൈഫിന് മാനസാന്തരം ഉണ്ടാകണം. എന്താണ് അവൾക്ക് ചെയ്യണത്? അത് കർത്താവിനെ സ്നേഹിക്കാനും എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും ഈശോൻ്റെ നാമത്തിൽ ഞാൻ അവളെ, ആ മനുഷ്യനെ ക്ഷമിക്കാൻ കഴിയുമ്പോൾ ഈ ഭൂമിയിൽ നിന്ന് ഉയർ നമ്മൾ ഉയർത്തപ്പെടുകയാണ് ശരിക്കും പറഞ്ഞത്. കുരിശാണ് എപ്പോഴും ഉയർത്തപ്പെടാൻ എളുപ്പം നല്ലത്. എപ്പോഴും എപ്പോഴും ഒരു കുരിശ് നിനക്ക് വരുമ്പോൾ അത് കർത്താവിൻ്റെ നാമത്തിലാണ് നീ എടുക്കണമെന്നുണ്ടെങ്കിൽ നീ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടും.
അതാണ് അതൊരു പ്രോസസ്സ്, നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ നടക്കുന്ന ഒരു പ്രോസസ്സാണത്. അങ്ങനെ വരുമ്പോൾ നിൻ്റെ ഭർത്താവ് മാത്രമല്ല, മറ്റുള്ളവരും നിന്നിലേക്ക് ആകർഷിക്കും. എന്താണ്, ഒരു വിഷയം ഉണ്ടാകുമ്പോൾ നിൻ്റെ അടുത്ത് വന്ന് പറയും, സിസിലി പ്രേ പ്രാർത്ഥിക്കണേ, എൻ്റെ കുടുംബത്തിൽ ഇങ്ങനൊരു വിഷയമുണ്ടായി. അപ്പോഴെന്താണ്, എല്ലാ മനുഷ്യരെയും ഉയർ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ മാത്രമേ നമ്മളിലേക്ക്, അതായത് കുരിശിനെ യേശുവിൻ്റെ നാമത്തിൽ എടുക്കുമ്പോഴാണ് നമ്മൾ, എന്നിട്ട് എടുത്ത് യേശുവിനെ പോലെ ക്ഷമിക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ ഭൂമിയിൽ നിന്ന് നമ്മുടെ ലോകത്ത് നിന്ന് ഉയർത്തപ്പെടുന്നത്. ഇങ്ങനെ ഉയർത്തിയെടുത്തിട്ട് എല്ലാ മനുഷ്യരും ആകർഷിക്കുമ്പോഴാണ് നീ മിഷണറി ആകണത്. എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കണ്ടേ? യേശു എന്നിലുള്ളത് കൊണ്ടാണ് എല്ലാ മനുഷ്യരും ആകർഷിക്കുന്നത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിലെ കുരിശിൻ്റെ സാഹചര്യം വരുമ്പോൾ ജീവിത സാഹചര്യത്തിലെ യേശുവിൻ്റെ നാമത്തിലെ അത് ഉൾക്കൊണ്ടുകൊണ്ട് യേശുവിനെ പോലെ ക്ഷമിച്ച് യേശുവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തി ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെട്ട് ഒരു മിഷണറിയായി എല്ലാ മനുഷ്യരുടെയും ആത്മീയ കാര്യങ്ങൾക്ക് ആകർഷിക്കാൻ പറ്റിയ വ്യക്തിയായി എന്നെ അഭിഷേകം ചെയ്യണമേ.
അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാൽ നിങ്ങളിൽ സാക്ഷികളാകും. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാൽ നിങ്ങളിൽ സാക്ഷികളാകും. ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങളിൽ സാക്ഷികളാകും. ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങളിൽ സാക്ഷികളാകും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുന്ന ഒരു ഏഹ്, അവസ്ഥ പത്രോസിനുണ്ടായി. അങ്ങനെയാണ് ഈ മനുഷ്യൻ്റെ വാക്കിനൊക്കെ ഭയങ്കര വിലയായത്. കർത്താവ് അവനോട് അധികാരം കൊടുത്തിട്ട് പറഞ്ഞു, ഏഹ്, പീറ്ററെ, ഏഹ്, നീ ചെറുപ്പമായിരുന്നപ്പോൾ, അത് എന്ത് ഹൃദ്യമായിട്ടാണ് ഈശോ സംസാരിക്കണമെന്നറിയാവോ? നീ ചെറുപ്പമായിരുന്നപ്പോഴേ, എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകും ഒരു തട്ടാമുട്ടി കാലം അല്ലേ? ചെറുപ്പം, തനിഷ്ടം കാണിക്കുന്ന കാലം, തോന്നിവാസം കാണിക്കുന്ന കാലം ഉണ്ടാകും. അത് ഈശോ അത് ഉൾക്കൊള്ളുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവി ഓരോരുത്തരുടെ ജീവിതത്തിൽ ഒരു തട്ടാമുട്ടി കാലം ഉണ്ടാകും, തോന്നിവാസത്തിൻ്റെ തരികിടക്കാലം ഉണ്ടാകും. അപ്പോഴേ നീ ചെറുപ്പമാണത്. അപ്പം നീ ചെറുപ്പമായിരുന്നപ്പോഴേ നീ സ്വയമാണ് അരമുറുക്കിയത്.
എന്നിട്ട് നിനക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക് നീ പോയി. അതാണ് നമ്മളെ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തി ഒന്ന് പതിനെട്ട് തിരുവചനങ്ങൾ. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തി ഒന്ന് പതിനെട്ട് തിരുവചനങ്ങൾ. അതായത് നീ ചെറുപ്പമായിരുന്നപ്പോൾ നീ സ്വയം അരമുറുക്കി നിനക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക് പോയി. പക്ഷേ നീ പ്രായമാകുമ്പോൾ മറ്റുള്ളവർ നിന്റെ അരമുറുക്കും. മറ്റൊരുവനെന്നാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ, മറ്റൊരുവൻ നിന്റെ അരമുറുക്കും. പിടിയിട്ടില്ലേ? ഇപ്പം മറ്റ് ഒരുവനെ ദൈവം വെച്ചിരിക്കണേ എന്തിനാണ്? നമ്മുടെ അരമുറുക്കാനാണ്. അതാണ് പ്രശ്നം. മറ്റൊരുവൻ നിന്റെ അരമുറുക്കുകയും എന്നാ ചെയ്യും? നിനക്കിഷ്ടമില്ലാത്തിടത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. സ്ഥലമാണ്. അതാണ് അവസ്ഥ. അപ്പം എന്നും കുന്നും നമ്മുടെ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകാമെന്ന് നീ വിചാരിച്ചാൽ നീ ലോകരാജ്യത്തിലാണ്. ഇതാണ് ഈ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുന്ന വേറെ ഒരു വകുപ്പാണത്. എന്താണ്? നീ കൈ ഉയർത്തുക. നമ്മളെ പ്രതിരോധിക്കാൻ വരണതും എല്ലാം ചെയ്യണത് കൈ കൊണ്ടാണ്. കൈ ഉയർത്തും. ഇപ്പം യുദ്ധം നടക്കുമ്പോഴേ തോറ്റ് കഴിഞ്ഞാൽ എന്നാ ചെയ്യണത്? കൈ ഉയർത്തും. പട്ടാളക്കാരെ തോക്ക് താഴെ വെച്ചിട്ട് കൈ ഉയർത്തും. അപ്പോഴ് ആശ്രയിക്കുന്ന ബൈബിൾ ഈശോ പറയാ, ഈശോ പറയുക, ഒരുത്തൻ്റെ വീട് കൊള്ള ചെയ്ത് അവൻ്റെ ആയുധ അവൻ ആശ്രയം വെച്ചിരുന്ന ആയുധങ്ങളെല്ലാം അപഹരിച്ചാൽ പിന്നെ അവനാണ് അധികാരി. അപ്പം ആ ആയുധം എന്തിനുള്ളതാണ്? ആശ്രയം വെക്കുന്നതിനുള്ളതാണ്. അപ്പം കൈ ഉയർത്തുക എന്ന് പറയുമ്പോൾ എന്നാ ഉദ്ദേശിക്കണത്? ആശ്രയം വെച്ച ആയുധം നമ്മൾ നമ്മുടെ കാൽച്ചുവട്ടിൽ വെക്കണം. അപ്പം നമ്മൾ ആശ്രയം വെച്ച വ്യക്തികളുണ്ടാകാം, വസ്തുക്കളുണ്ടാകാം, സമ്പത്തുണ്ടാകാം, ബന്ധങ്ങളുണ്ടാകാം, പ്രസ്ഥാനമുണ്ടാകാം, പാർട്ടി ഉണ്ടാകാം, എന്തും നമുക്ക് ആശ്രയം വെക്കാം. ഈ ആശ്രയം വെച്ചത് നമ്മൾ തൽക്കാലം അങ്ങനെ അതിനെ അവലംബിക്കാതെ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടാണ് കൈ ഉയർത്തണത്. അപ്പോഴെന്നാ പറ്റും? മറ്റുള്ളവർ വന്ന് നമ്മുടെ അരമുറുക്കും. പിന്നെ എന്ത് പറ്റും? നമുക്കിഷ്ടമില്ലാ സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യും. ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സംഭവമാണ്. ഇതിനെ മല്ലടിക്കൽ കുറഞ്ഞാൽ നീ ആധ്യാത്മികമായിട്ട് വളർന്നുകൊണ്ടേയിരിക്കും.
ഇതിൻ്റെ മല്ലടിക്കൽ കുറഞ്ഞാൽ പരിശുദ്ധാത്മാവ് നിന്നിലെ ശക്തി. മറ്റുള്ളവർ അരമുറുക്കാൻ വരുമ്പോഴേ നമ്മൾ മല്ലടിക്കൽ എന്തുമാത്രം കുറയുന്നുവോ, ദൈവഹിതത്തിന് കീഴ്വഴങ്ങുന്നുവോ, അതനുസരിച്ച് കൊണ്ട് നമ്മൾ കൃപ അനുഭവിച്ചുകൊണ്ട് കർത്താവിൻ്റെ ശക്തി അനുഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ കൈ ഉയർത്തണത് തന്നെയാണ് പലപ്പോഴും ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുന്ന ഒരു അവസ്ഥ. കുരിശിൻ്റെ സാഹചര്യങ്ങളിലും ക്ലേശങ്ങളുടെ സാഹചര്യങ്ങളും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പക്ഷം ചേർന്നാൽ അത് കൈ ഉയർത്തുന്നതിന് സമാനമായിട്ട് വരും. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിലെ നിൻ്റെ തിരുമനസ് നിറവേറ്റുവാൻ വേണ്ടി മറ്റൊരുവൻ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് എൻ്റെ സ്വാതന്ത്ര്യത്തെ നിഹനിക്കുകയും എനിക്കിഷ്ടമില്ലാത്തതിലേക്ക് എന്നെ സമ്മർദ്ദപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ നാമത്തിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് കൃപയിൽ നിറയാനുള്ള അവസരമായി വിവേചിക്കാൻ ആവശ്യമായ ശക്തിയാൽ എന്നെ നിറക്കണമേ.
ആയ ദൈവമേ, എൻ്റെ ജീവിതത്തിലെ നിന്റെ തിരുമനസ് നിറവേറ്റുവാൻ വേണ്ടി മറ്റൊരുവൻ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് എൻ്റെ സ്വാതന്ത്ര്യത്തെ നിഹനിക്കുകയും എനിക്കിഷ്ടമില്ലാത്തതിനെ എന്നെ സമ്മർദ്ദപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ നാമത്തിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് കൃപയിൽ നിറയുവാനുള്ള അവസരമായി ഉപേക്ഷിക്കാൻ ആവശ്യമായ ശക്തിയാൽ എന്നെ നിറയ്ക്കണമേ.
ശ്രുതികട ശ്രുതികട Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഏഹ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് two thousand twenty four June ഫോർട്ടീൻത്തിനാണ് ഞാൻ ഫസ്റ്റ് ഉടമ്പടി എടുക്കുന്നത്. ഏഹ് ഞാൻ ഉടമ്പടി എടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ മദ്യപാനത്തിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഫസ്റ്റ് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ കുഞ്ഞിലായിരുന്ന ടൈമിൽ എൻ്റെ അച്ഛൻ ഭയങ്കര മദ്യപാനമായിരുന്നു. ഒരു നല്ല ദിവസമായപ്പോലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. മദ്യപിച്ച് ഒരുമാതിരിയൊക്കെ ആയപ്പം നമ്മൾ ഒരിക്കലും മാറത്തില്ല എന്നാണ് വിചാരിച്ച അച്ഛൻ്റെ മദ്യപാനം. പക്ഷേ എന്തുവാ ഈ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി പ്രാർത്ഥിച്ച് എൻ്റെ അച്ഛൻ്റെ മദ്യപാനം എല്ലാം മാറി. അമ്മയുടെ ഉപ്പും തൈലവും ഉപയോഗിച്ചാണ് അച്ഛൻ്റെ മദ്യപാനം ഞാൻ മാറ്റിയത്. അച്ഛൻ കഴിക്കുന്ന ചോറിൻ്റെ അകത്ത് ഞാനത് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് കഴിച്ചതിൻ്റെ ഫലമായി അച്ഛൻ്റെ മദ്യപാനം പെട്ടെന്ന് മാറി. ഛർദ്ദിക്കുമായിരുന്നു അത് കഴിക്കുന്ന ടൈമിൽ പെട്ടെന്ന്. അപ്പം അച്ഛൻ വിചാരിച്ചത് വേറെന്തോ രോഗമാണെന്നൊക്കെയാണ് അച്ഛൻ വിചാരിച്ചത്. അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. എന്തുവാ പിന്നെ പെട്ടെന്ന് മാറി. ഇപ്പം വൺ ഇയർ ആയി അച്ഛൻ വെള്ളം അടിച്ചിട്ട് കുടിച്ചിട്ടൊക്കെ. ഇപ്പം കുടിക്കത്തൊന്നുമില്ല. നല്ല ദിവസമായാൽ പോലും അച്ഛനിപ്പോൾ വെള്ളം കുടിക്കത്തൊന്നുമില്ല. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛനൊരു കേസുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു വഴിത്തർക്കമായിരുന്നു. അതൊരു ഒരു ഒരു വൺ ഇയർ ടു ഇയർ അടുത്തോളം ഉണ്ടായിരുന്നു ആ പ്രശ്നം. എന്തുവാ ഇങ്ങനെ കായലിലാണ് അച്ഛൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഫസ്റ്റ്. അപ്പം അങ്ങനെ പോകുന്നതിന് കുറച്ച് ഇതൊക്കെ ഉള്ളതുകൊണ്ട് അവർ പോകണ്ട ഇങ്ങനെ കുറച്ച് പ്രശ്നമായപ്പോൾ അവർ പറഞ്ഞ് ഇനി ഇതുവഴി പോവണ്ട. അപ്പോൾ അവരുടെ എന്തോ ഭാര്യേനെ എന്തോ അനാവശ്യം പറഞ്ഞതിൻ്റെ പേരിൽ അച്ഛൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്ത്. അങ്ങനെ നമ്മൾ വൺ ഇയർ ഇതിൻ്റെ പുറകെ നടന്ന്, എന്ന് വെച്ചാൽ കോടതി കയറി കയറി ഇങ്ങനെ നടന്നതിൻ്റെ നമുക്ക് പറ്റത്തില്ല. അച്ഛൻ അത് കഴിഞ്ഞിട്ട് ആ പോസ്കോ കേസാക്കി മാറ്റി അവർ. എന്നിട്ട് എന്തുവാ ഒരു വൺ ഇയർ ഇതിൻ്റെ പുറകെ നടക്കുക. അച്ഛൻ ഇങ്ങനെ ഹൗസ് ബോട്ടിൻ്റെ ഡ്രൈവറായിരുന്നു ആ ടൈമിൽ. അത് കഴിഞ്ഞ് ആ ജോബൊക്കെ വിട്ടിട്ട് ഹൗസ് ബോട്ടിൻ്റെ ഡ്രൈവറായി കഴിഞ്ഞപ്പം ഇങ്ങനെ ആ ജോബിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പോകാൻ പ- ലീവ് എടുക്കാൻ പറ്റൂല. അപ്പോൾ ലീവൊക്കെ എടുത്ത് ഇങ്ങനെ അവരോടൊക്കെ പറഞ്ഞിട്ടാണ് അച്ഛൻ ആ കേസിന് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് തന്നെ മടുത്ത് ഇങ്ങനെ കേസിന് പോകാനായിട്ട്. അങ്ങനെ എന്തുവാ മാതാവിൻ്റെ കാശ് രൂപവും ഉപ്പും എന്ത് തൈലവും കൂടെ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി അച്ഛൻ്റെ കയ്യിൽ കൊടുത്ത് കൊടുത്ത് ആ കോടതിയിൽ ഇടാൻ പറഞ്ഞു, ആ ഉപ്പും തൈലവും കൂടി. അപ്പം എന്തുവാ ഇട്ട് ഒരു ടു മന്ത് കഴിഞ്ഞപ്പോൾ ആ വിശ് അച്ഛനിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ കേസ് എന്തെങ്കിലും പോയി മതി, ഇനി എനിക്കിതിൻ്റെ പുറകെ നടക്കാൻ വയ്യ എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട് ഇങ്ങനെ ഇരുന്ന്. അപ്പം ഞാനും എൻ്റെ അമ്മയും കൂടി ദിവസവും ഇരുന്ന് പ്രാർത്ഥന, ഈ കേസ് എന്തെങ്കിലും ഒന്ന് പോയാൽ മതി, നമുക്കിനി ഇതും കൊണ്ട് പോകാൻ വയ്യ. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പെട്ടെന്ന് അവർ വന്നിട്ട് പറയും, നമുക്കിനി കേസിന് പോകാൻ താല്പര്യമില്ല, ഈ വ്യക്തിയല്ല നമ്മളെ ഇങ്ങനെ അനാവശ്യമൊന്നും പറഞ്ഞത്, വേറെ ആളാന്നും പറഞ്ഞ് അതങ്ങ് ഒഴിവാക്കി വിട്ട്. അത് നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റൂല. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞ് അച്ഛനല്ല പറഞ്ഞത് വേറെ ആളാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് അവർ തന്നെ ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് കേസിന് പോകാൻ താല്പര്യമില്ല, ഇതിവിടെ വെച്ച് നിർത്തണം, ഞങ്ങൾക്ക് തന്നെ ഇത് മടുത്തെന്ന് പറഞ്ഞ് അവർ തന്നെ ഇതങ്ങ് നിർത്തി. പിന്നെ എന്തുവാന്ന് വെച്ചാൽ എൻ്റെ തലയുടെ ബാക്കിലായിട്ട് ഒരു മുഴ, ഞാൻ ഇവിടെ കോളേജിൽ ഇരിക്കുന്ന ടൈമിലൊക്കെ എനിക്ക് ഭയങ്കര തലക്ക് ഭയങ്കര വേദനയായിരുന്നു. അപ്പം ഞാൻ അവിടുത്തെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞ് ഇത് ഒരു വൺ വീക്കായിട്ട് ഇത് മാറിയില്ല എന്നുണ്ടെങ്കിൽ ഇത് ഓപ്പറേഷൻ ചെയ്ത് കളയേണ്ടി വരും, അത്രക്ക് നീ ഇങ്ങനെ പൊങ്ങി നിൽക്കുവാന്ന് പറഞ്ഞു. അങ്ങനെ എന്തുവാ ഞാൻ അമ്മയുടെ വിശ്വാ എന്തുവാ ഉപ്പും തൈലവും കൂടെ വിശ്വാസ പ്രമാണം ചൊല്ലി ദിവസം രാത്രി ഇങ്ങനെ കിടക്കാൻ നേരത്ത് ഞാനിങ്ങനെ ഇടുമായിരുന്നു. ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അവിടെ തൊട്ട് നോക്കുമ്പോൾ എനിക്ക് വേദനയൊന്നുമില്ല, തൊട്ട് നോക്കിയപ്പോൾ ആ സാധനം അവിടെ ഇല്ല. പിന്നെ ഞാൻ അമ്മേനെ വിളിച്ച് പറഞ്ഞമ്മ അവിടെ ഇങ്ങനെ ആ മുഴയില്ലമ്മ, ഓപ്പറേഷൻ ചെയ്ത് കളയണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പിറ്റേ ദിവസം അവരെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞ് ആ എന്നാൽ കുഴപ്പമില്ല, ഇനി എടുക്കണ്ട, എന്തുവാ ഞാൻ നിന്നോട് പറയണമെന്ന് വെച്ചിരിക്കുമായിരുന്നു, നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിക്കാൻ, എന്തുവാ സ്കാനിങ് എന്തുവാണ് ഒരു എക്സ്റേ എടുത്ത് നോക്കണമെന്നൊക്കെ പറഞ്ഞതായിരുന്നു ഡോക്ടർ എൻ്റെ അടിക്ക്. അതാ ഉപ്പും തൈലം ഇട്ടതിൻ്റെ ഫലമായിട്ട് അതെല്ലാം മാറി. പിന്നെ എൻ്റെ അമ്മ ഈശോപ്പ എനിക്ക് ഒരുപാട് അനുഗ്രഹം തന്നിട്ടുണ്ട്. എനിക്കിപ്പം ആ പിന്നെ ഒരു വലിയ സാക്ഷ്യമാണ്. എൻ്റെ ഞങ്ങൾ ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടിലായിരുന്നു കുറച്ച് നാൾ. അപ്പം ഒരു ഉപ്പ് വാങ്ങാൻ പോലുമുള്ള ക്യാഷ് നമ്മുടെ ഇല്ല. അപ്പം കറണ്ട് ബില്ല് വന്ന് അടക്കേണ്ട ഡേറ്റായി. അപ്പം അച്ഛൻ എവിടുന്നോ കുറച്ച് ക്യാഷൊക്കെ വാങ്ങിയിട്ട് കറണ്ട് ബില്ല് അടക്കാൻ വേണ്ടി അവിടെ പോയി. അവിടെ ചെന്ന് കറണ്ട് ബില്ല് പൈസ കൊടുക്കാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞ്, ആ ഈ ആളുടെ ഇത് അടച്ചിട്ടുണ്ടല്ലോ, ഇനി അടയ്ക്കണ്ട, ഈ എമൗണ്ട് നേരത്തെ അടച്ചെന്ന് പറഞ്ഞ്. അച്ഛനാകെ വണ്ടർ അടിച്ചു പോയി. ഈ എമൗണ്ട് അച്ഛൻ അടച്ചിട്ടോ, നമ്മൾ വേറെ അമ്മൂമ്മ അടുക്കലൊക്കെ ചോദിച്ച് എമൗണ്ട് അടച്ചോന്ന് ചോദിച്ചപ്പോൾ അമ്മൂമ്മയൊന്നും പറഞ്ഞ് ഞാൻ അടച്ചിട്ടൊന്നുമില്ല, പിന്നെ ആരടച്ചെന്ന്, ഇത് എൻ്റെ മാതാവ് അടച്ചേന്ന് എനിക്കിപ്പോഴും ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഞങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു വണ്ടറായിരുന്നത്. ഞങ്ങൾ ശരിക്കും ഫിനാൻഷ്യലി ഒട്ടും ഇതല്ലായിരുന്നു. എന്ന് വെച്ചാൽ ഒട്ടും പൈസ ഇല്ല. അച്ഛൻ എവിടുന്നോ വാങ്ങിക്കൊണ്ട് വന്നിട്ടാണ് ആ കരണ്ട് ബില്ല് അടക്കാൻ ചെന്നത്. അപ്പം ഇങ്ങനെ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നേ കണ്ട്, എൻ്റെ മാതാവ് എനിക്ക് ഒരു നിവൃത്തിയില്ലല്ലോ ഇത് അടയ്ക്കാൻ, ഞാൻ എവിടുന്നൊക്കെ വാങ്ങിക്കൊണ്ട് പോയി അടയ്ക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ വിളിച്ചിട്ട് പറയുന്നു, ഒരു കരണ്ട് ബില്ല് ആരോ അടച്ച്, ആരാ അടച്ചതെന്നൊന്നും അറിയത്തില്ല, എനിക്ക് അറിയത്തില്ലടി ആരാ അടച്ച, മാതാവായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്. എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഓൾഡ് ഏജ് ഹോമുണ്ട്. അപ്പം അവിടുത്തെ അമ്മമാരെയൊക്കെ കുളിപ്പിക്കാനും അവിടുത്തെ അവർക്ക് ഫുഡൊക്കെ കൊടുക്കാനും ഞാൻ എൻ്റെ അമ്മയുടെയും അനിയത്തിയുടെയും കൂടെ പോകും. പിന്നെ ബൈബിൾ ദിവസം വായിക്കും. പിന്നെ ബൈബിളിൽ ഇങ്ങനെയുള്ള വചനമൊക്കെ ഞാനൊരു ബുക്കിൻ്റെ അകത്ത് ദിവസവും എഴുതും. എന്ന് വെച്ചാൽ ഒരു ഇപ്പം തന്നെ കുറേ എഴുതി, ഒരു ബുക്ക് ഫുള്ള് തീർന്നു ഞാൻ വചനം എഴുതി, അടുത്ത എഴുതാൻ പോകുന്നു. ഇങ്ങനെ ദിവസം അമ്മയുടെ വചനം ഞാൻ ബുക്കിൻ്റെ അകത്ത് എഴുതും. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ ഇവിടുത്തെ പത്രവും അമ്മയുടെ കാശ് രൂപവും ഉപ്പും തൈലവും ഒക്കെ കൊടുക്കും. ഒന്ന് രണ്ട് ഫ്രണ്ട്സ് വന്ന് ഇവിടെ ഉടമ്പടി എടുത്ത്. എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
എൻ്റെ മകള് സാക്ഷ്യം പറയാൻ വൈകിയതിലും അവൾക്ക് പ്രാർത്ഥനാ ജീവിതം തന്നെ കുറവായിരുന്നു. ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ്ങിലൂടെയാണ് അവൾക്ക് പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് കൂടുതലും ഇറങ്ങാനും പ്രേക്ഷിത വേല ചെയ്യാനും ഒക്കെ ഭയങ്കര മടിയായിരുന്നു ഈ മോൾക്ക്. ഭാഗ്യത്താൽ അമ്മ തന്നെ അത് അനുഗ്രഹിച്ച് വിശ്വാസം ആഴപ്പെടുത്തി എൻ്റെ ജീവിത പങ്കാളി ഈ അൾത്താരയിൽ കയറിയതിൽ ഞാൻ ഏറ്റവും വലിയ സന്തോഷവതിയാണ്. കാരണം ഒരിക്കൽ പോലും എൻ്റെ ജീവിത പങ്കാളി ഇവിടെ വരുമെന്ന് ഞാൻ വിശ്വസിച്ചതേ അല്ല. എൻ്റെ അമ്മയുടെ ഈശോയുടെ അനുഗ്രഹത്താലാണ് ഇവിടെ വന്നത്. ഈ അൾത്താരെ വന്നിരുന്ന് എൻ്റെ ജീവിത പങ്കാളി പൊട്ടിക്കരഞ്ഞു. കാരണം ആ കറണ്ട് ചാർജിൽ അണ്ണൻ ഇറങ്ങി പോകുമ്പോൾ പറയുന്നത്, എൻ്റെ അമ്മ മാതാവേ എനിക്ക് ഒരു വഴിയും ഇല്ലല്ലോ എന്നും പറഞ്ഞാൽ പോകുന്നത്. അതെൻ്റെ അമ്മ മാതാവ് നിങ്ങൾക്കത് ചെറിയ തുകയായിരിക്കും, പക്ഷെ ഞങ്ങൾക്കത് വലിയ തുകയാണ്.
ഞങ്ങളുടെ വിശ്വാസത്തെ ഈശോയും അമ്മയും ആഴപ്പെടുത്തി തന്നതാ. എൻ്റെ ജീവിത പങ്കാളിക്ക് ഇനിയും വിശ്വാസം ആഴപ്പെടുത്തി കൊടുക്കാൻ എൻ്റെ ഈശോയും അമ്മയും അനുവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. എൻ്റെ കുടുംബം മൊത്തം ഉടമ്പടിയിലാകണമേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. എൻ്റെ മക്കളും ഞാനും എന്നും മരിക്കുവോളം ഈ പുണ്യഭൂമിയിൽ നിന്ന് വിട്ട് എങ്ങോട്ടും ഒരു പോക്കുണ്ടാകത്തില്ല. എൻ്റെ മക്കളോട് ഞാൻ പറയുന്നത് അത് തന്നെയാണ്. എല്ലാവരോടും ഈ ജീവിത അന്ത്യം വരെ ഈ കൃപാസനം മണ്ണ് വിട്ട് എങ്ങോട്ട്, എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെയും ഞാൻ ഓടി വരും. എനിക്ക് എത്ര സമയം ഇവിടെ ഇരുന്നാലും പറ്റത്തില്ല. എനിക്ക് വീട്ടിലോട്ട് പോകുമ്പോഴാണ് സങ്കടം. എനിക്ക് എത്ര നേരത്തും എൻ്റെ ഈശോയുടെ മാതാവിൻ്റെ അടുത്തിരിക്കാൻ എനിക്ക് കൊതിയാണ്. കോടാനുകോടി നന്ദി എൻ്റെ ഈശോയ്ക്കും മാതാവിനും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ തിരുവൾത്താരയിൽ സാക്ഷ്യം പറയുവാൻ എന്നെ അനുവദിച്ചതിന് ആദ്യം തന്നെ ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുന്നു. ഞാൻ കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി രൂപതയിലെ പെരുവണ്ണാമൂഴിയിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. ഞാൻ പത്ത് പ്രാവശ്യം ഇപ്പം ഉടമ്പടി പുതുക്കി. ഇത് നാലാമത്തെ പ്രാവശ്യമാണ് ഈ തിരുവൾത്താരയിൽ സാക്ഷ്യം പറയുന്നത്. ഏകദേശം നാൽപ്പത് വർഷത്തോളമായി എനിക്കൊരു അലർജിയുടെ പ്രശ്നമുണ്ടായിരുന്നു. കുഞ്ഞുനാളിലൊക്കെ എന്തെങ്കിലും പൊടിയോ വെയിലത്ത് കളിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ശരീരം തടിച്ചു വരും, ചുണങ്ങ് പോലെ ഇങ്ങനെ ശരീരത്തിലുണ്ടാകുമായിരുന്നു. കുറച്ച് പ്രായമായി കഴിഞ്ഞ് ഞാൻ ടൂ വീലർ ഓടിക്കാൻ തുടങ്ങിയ സമയത്ത് എപ്പോഴും എൻ്റെ കയ്യിലും പുറത്തുമൊക്കെ ചുണങ്ങ് പോലെയായിരുന്നു. ഇതൊരുപാട് എനിക്ക് മാനസികമായ വിഷമമുണ്ടാക്കി. ആദ്യ കാലഘട്ടങ്ങളിൽ കുറച്ച് ചികിത്സകളൊക്കെ ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് അതൊരു ജീവിതത്തിൻ്റെ ഭാഗമായി ഞാനിങ്ങനെ കൊണ്ടുവന്നു. ഞാനൊരു റിട്ടയേർഡ് അധ്യാപികയാണ്. അപ്പോൾ ഈ ചുണങ്ങുള്ളത് കൊണ്ട് അത് വളരെ വിഷമമുണ്ടാക്കിയിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ കൃത്യമായി എല്ലാ ദിവസവും ഉടമ്പടി ഉപ്പും വിശുദ്ധ തൈലവും ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ കുറച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിന് ശേഷം എനിക്ക് എൻ്റെ ശരീരത്തിൽ ഇങ്ങനെ ഒരു അലർജിയുടെ പ്രശ്നമില്ല. പരിശുദ്ധ അമ്മ വഴിയായി എനിക്ക് നൽകിയ ഈ വലിയ അനുഗ്രഹത്തിന് ഞാൻ കോടാനുകോടി നന്ദി പറയുകയാണ്. കഴിഞ്ഞ ഡിസംബർ പതിനാലാം തീയതി ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി രാവിലെ പള്ളിയിൽ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയിൽ ഒരു വലിയ ഇറക്കമുണ്ട്. അപ്പോൾ ജലനിധിയുടെ പണി നടക്കുന്നത് കൊണ്ട് അവിടെ ഇങ്ങനെ മിറ്റിൽ നിരത്തിയിട്ടിരുന്നു. ആ ഇറക്കത്തിൽ നിന്ന് എൻ്റെ വണ്ടിയുടെ ബാലൻസ് പോവുകയും വണ്ടി മറിയുകയും ചെയ്തു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ വിശുദ്ധ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം സ്ഥിരമായി നമ്മൾ കൊണ്ടു നടക്കുന്നത് കൊണ്ട് മാത്രമാണ് ഒരു വലിയ അപകടത്തിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ സുഹൃത്തിനൊരു ചെറിയ കയ്യിൽ തൊലി പോയതല്ലാതെ വേറെ ഒരു പ്രശ്നവും ഞങ്ങൾക്കുണ്ടായില്ല. ആ വലിയൊരു അപകടത്തിൽ നിന്ന് ഞങ്ങളെ രണ്ടുപേരെയും രക്ഷിച്ച പരിശുദ്ധ അമ്മയ്ക്ക് ഈ തിരുവൾത്താരയിൽ വെച്ച് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. കുറേ നാളുകളായി എൻ്റെ വീട്ടിൽ വിശുദ്ധ തൈലം ഉപയോഗിച്ചതിൻ്റെ ഫലമായി ധാരാളം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
രോഗ ആർക്ക് രോഗം വന്നാലും നമ്മൾ വിശുദ്ധ തൈലവും ഉടമ്പടി ഉപ്പുമാണ് അതിന് മരുന്നായി ഉപയോഗിക്കുന്നത്. എൻ്റെ വലത് കയ്യിൽ ഈ തള്ളവിരലിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഒരു കുഴിനഖം പോലെ വിരച്ചുട്ട് പോലെ ഇങ്ങനെ വന്നു. അപ്പം അത് ഞാൻ ആദ്യമൊക്കെ ഞാൻ ചെറുനാരങ്ങയിൽ ഉപ്പൊക്കെ തേച്ചിങ്ങനെ പോയി. പക്ഷേ അതിനൊരു മാറ്റവും വന്നില്ല. ശക്തമായ വേദന ഒക്കെ ആയിരുന്നത് കൊണ്ട് ഞാൻ വളരെയധികം വിഷമിച്ചു. പിന്നെ ഉടമ്പടി ഉപ്പും തൈലവും കൂട്ടി യോജിപ്പിച്ച് ആ വിരലിൽ മൂന്ന് ദിവസം ഞാൻ പുരട്ടുന്നുണ്ടായിരുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞ് ഇങ്ങനെയൊരു കയ്യിൽ ഇങ്ങനെയൊരു വിരച്ചിട്ടുള്ളതുപോലെ ഞാൻ മറന്നുപോയി. ഇപ്പോൾ പൂർണ്ണ സൗഖ്യം ലഭിച്ചു. ഇപ്പോൾ അങ്ങനെയൊരു അസുഖം എൻ്റെ ഈ വിരലിന് വന്നിട്ടുണ്ട് എന്ന് പോലും തോന്നില്ല. പരിശുദ്ധ അമ്മ വഴി തന്ന ഈ അനുഗ്രഹത്തിന് ഞാൻ ഈ തിരുവൾത്താരയിൽ അമ്മയ്ക്ക് സാക്ഷ്യമായി പറയുകയാണ്. എൻ്റെ കാലിൻ്റെ അടിയിൽ ഒരു മുള്ള് കൊണ്ടതിനാൽ അതൊരു വലിയ ആണിയായി രൂപാന്തരപ്പെട്ടിരുന്നു. അപ്പം നടക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്, ചെരുപ്പിട്ട് നടക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. വളരെ വേദന സഹിച്ചിരുന്ന ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം കിടക്കുന്ന സമയത്ത് ഉടമ്പടി തൈലവും ഉപ്പും കൂട്ടി യോജിപ്പിച്ച് അവിടെ പുരട്ടിയതിൻ്റെ ഫലമായി ഞാൻ പോലും അറിഞ്ഞില്ല, ആ ആണിയുടെ പാട് പോലും ഇല്ലാതെ എൻ്റെ കാല് സൗഖ്യപ്പെട്ടു. ഇതും വിശുദ്ധ തൈലം ഉപയോഗിച്ച് എനിക്ക് അമ്മ നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഒരു ദിവസം എൻ്റെ ഉടമ്പടി കാശുരൂപം നഷ്ടപ്പെട്ടു പോയി. അതെപ്പോഴും ഒരു ചെപ്പിനകത്താക്കിയാണ് ഞാനത് കൊണ്ടുവന്ന് നടന്നിരുന്നത്. കാണാതെ വന്നതോടുകൂടി എനിക്ക് ഉറക്കമില്ലാതെയായി, ആകെ അസ്വസ്ഥതയായി. ഞാൻ തിരയാത്ത സ്ഥലമില്ല. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇനി ഞാനിത് ഒരിക്കലും നഷ്ടപ്പെടാതെ സൂക്ഷിച്ചുകൊള്ളാം, എനിക്ക് അമ്മയത് കണ്ടെടുത്ത് നീ തരണമേ എന്ന് ഞാൻ സ്നേഹപൂർവ്വം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം കുറേ പ്രാവശ്യം അടിച്ചു വാരിയതാണ് എങ്കിലും ഒരു ദിവസം വീടിൻ്റെ മുറിയിൽ നിന്ന് തന്നെ അത്ഭുതകരമായി ആ കാശുരൂപം യാതൊരു കേടുപാടുമില്ലാതെ എനിക്ക് ലഭിച്ചു. അമ്മയുടെ ഉടമ്പടിയിൽ ജീവിക്കുന്നത് കൊണ്ട് അമ്മ എൻ്റെ അടുത്ത് വീണ്ടും വന്നതാണ് എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ആദ്യമൊക്കെ ഞാൻ ശനിയാഴ്ചയും ഞായറാഴ്ചയും മാത്രമേ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിരുന്നുള്ളൂ. ഇപ്പോൾ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും കൂടുതൽ സമയം അരമണിക്കൂർ മുടങ്ങാതെ എല്ലാ ദിവസവും തിരുവചനം വായിക്കുവാനും കൊന്ത കൂടുതൽ ചൊല്ലുവാനുമൊക്കെ അമ്മ അനുഗ്രഹം നൽകിയിട്ടുണ്ട്. കാരുണ്യപ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത് ഞങ്ങളുടെ പെൻഷനേഴ്സിൻ്റെ സംഘടനയിൽ കൈത്താങ് എന്ന് പറയുന്ന ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട്. ക്യാൻസർ രോഗികളെ ചികിത്സ ചികിത്സിക്കുന്നതിനായി എല്ലാ പെൻഷനേഴ്സും അതിൽ കൃത്യമായി ഒരു ഒരു സംഖ്യ നിക്ഷേപിക്കുന്നുണ്ട്. അതുപോലെ പത്ത് പന്ത്രണ്ട് ക്യാൻസർ രോഗികൾക്ക് സൗജന്യമായി മരുന്ന് വാങ്ങുന്നതിനുള്ള സംഭാവന നൽകുന്നു. അതിൽ അംഗമാകാൻ എനിക്ക് സാധിച്ചു. മുടങ്ങാതെ ആ ചികിത്സാ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ സാധിക്കുന്നു. കൂടാതെ ഞങ്ങളുടെ പഞ്ചായത്തിനടുത്തുള്ള പഞ്ചായത്തിൽ ഒരു അഗതി മന്ദിരമുണ്ട്. വൃദ്ധരായ അമ്മമാരെ താമസിപ്പിക്കുന്ന ഒരു സ്ഥലം. അവിടെ എല്ലാ മാസവും പോവുകയും അവർക്ക് ആവശ്യമായ ലഘുഭക്ഷണം നൽകാൻ അവരെ അവർക്ക് കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നു. ഇത് എൻ്റെ ജീവിതത്തിൽ അമ്മമാരോട് കൂടെ കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കുന്നത് ഏറ്റവും വലിയ സന്തോഷജനകമായ ഒരു കാര്യമാണ്. പിന്നെ നിർധനരായ അമ്മമാരെ താമസിക്കുന്ന സ്ഥലത്ത് ഉടമ്പടി എടുത്തിട്ടുള്ള ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ ഒരുമിച്ച് പോയി അവരെ താമസ സ്ഥലം വൃത്തിയാക്കാനും അവരെ സഹായിക്കാനും ഞങ്ങൾക്ക് സാധിച്ചു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവരും ആത്മീയമായി ഒരു ഉണർവുണ്ടാകാൻ സാധിച്ചിട്ടുണ്ട്. പ്രാർത്ഥനയിൽ, വൈകുന്നേരത്തെ സന്ധ്യാപ്രാർത്ഥനയിലെല്ലാം, ഉടമ്പടി പ്രാർത്ഥനയിൽ ഞങ്ങൾ കുടുംബാംഗങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടാ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നത് മൂലം ധാരാളം ദൈവാനുഗ്രഹങ്ങൾ ഞങ്ങളുടെ മക്കളുടെ ജീവിത രീതിയിലും ജീവിത മേഖലകളിലും പഠന മേഖലകളിലും ജോലി മേഖലകളിലുമെല്ലാം പരിശുദ്ധ അമ്മ വഴി ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി ഈശോ ഞങ്ങളുടെ കുടുംബത്തിനും എനിക്കും തന്ന എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങൾക്ക് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. ജീവിതകാലം മുഴുവൻ ഉടമ്പടിയിൽ ജീവിക്കുവാനുള്ള കൃപ ലഭിക്കാനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.